ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു ക്യാമറ മേടിക്കാൻ പോവാണ്, പുതിയൊരു ക്യാമറ. കുറേ ദിവസമായി ഞാൻ നോക്കുന്നത്. അപ്പം നമ്മുടെ സൗത്ത് ആഫ്രിക്കയിൽ ഈ ഇലക്ട്രോണിക്സ് ഐറ്റംസിനൊന്നും വലിയ വില കുറവൊന്നുമില്ല. അപ്പോൾ ക്യാമറ ആയാലും ഈവൻ മൊബൈലായാലും വലിയ വില കുറവൊന്നുമില്ല.
ചോയ്സും കിട്ടാനില്ല.
അപ്പം ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം കിട്ടും, പക്ഷെ ഭയങ്കര റേറ്റ് ആണ്.
പിന്നെ ഒത്തിരി
അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് എങ്ങനെയായാലും നാട്ടിൽ വരുന്ന പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം നാട്ടിൽ വന്നിട്ട് എന്തായാലും നോക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലിരിക്കുമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഫുൾ ടീം ഇവിടെ ഉണ്ട്, മീനും എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങള് ലുലു മാളിൽ പോയിട്ട് ക്യാമറ മേടിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓൺലൈനിൽ നോക്കിയായിരുന്നു. ഓൺലൈനിൽ നോക്കിയിട്ട് ഒന്നും അങ്ങോട്ട് എനിക്ക് ഒന്നും ക്ലിക്കായില്ലായിരുന്നു. അപ്പം ശരിക്കും നേരിട്ട് പോയിട്ട് കണ്ടിട്ട് മനസ്സിലൊരു മൂന്ന് ക്യാമറ മനസ്സിലുണ്ട്. അത് നേരിട്ട് പോയി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ലുലു മാളിലേക്ക്. അപ്പൊ ദേ ഇപ്പൊ സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്.
ഞങ്ങൾ പോകുന്ന വഴിയാട്ടോ.
ദേ ഞങ്ങള് അങ്കമാലി കഴിഞ്ഞ് അത്താണി എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, അങ്കമാലിയിലും വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പോകുന്ന വഴിക്ക് വല്ല മൈജിയുടെ കടയുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങി നോക്കണം, ക്യാമറ വല്ലതും ഉണ്ടോ എന്നുള്ളത്. വേറെ ഏതെങ്കിലും ക്യാമറ കട കാണുകയാണെങ്കിൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല ക്യാമറ കട എവിടെ ഉള്ളതെന്നുള്ളത്. നമ്മൾ lulumall പ്ലാൻ ചെയ്ത് പോകുന്നു, അവിടെ ഉണ്ടാകുമെന്ന് ഉദ്ദേശിച്ചിട്ടാട്ടോ പോകുന്നത്. അതേ പാലം കിടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. എടപ്പള്ളിയിലാണ് നമ്മുടെ lulumall ഇരിക്കുന്നത്. അപ്പൊ അതേ ആലുവ പാലത്തിൽ കൂടെ കിടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങ് നോക്കി നിങ്ങൾ കണ്ടോ, അവിടെയല്ലേ മണപ്പുറം വരുന്നത്? ആ, അവിടെ ആ മണപ്പുറം വരുന്നത് അങ്ങറ്റത്ത്. ആ ക്യാമറയിൽ അധികം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റും. കണ്ടോ,
ചേച്ചി കണ്ടോ അമ്പലം കണ്ടോ?
ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മെട്രോ സ്റ്റേഷൻ. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ ആ ഫെഡറൽ ബാങ്കിന്റെ വലിയ ടവറുള്ള ആ ഭാഗത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. അപ്പം ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് വേണമെങ്കിൽ മെട്രോയിൽ പോകാന്നൊക്കെയായിരുന്നു പ്ലാൻ. പിന്നെ ഇപ്പൊ ഒരു നല്ല മഴക്കാറുണ്ട് കണ്ടോ. മഴക്കാറുള്ളതുകൊണ്ട് നമ്മൾ പെട്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാറിൽ തന്നെ പോകാന്ന് വിചാരിച്ചു. പിന്നെ വാമിയുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. വാമി കിടന്നുറങ്ങും കേട്ടോ. വിചാരിച്ചത് ഈ സമയത്ത് വരുമ്പോഴേ നമുക്ക് ഭയങ്കര ബ്ലോക്ക് കിട്ടുന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഫുള്ള് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് കിടക്കുവാണ്. നമുക്ക് വലിയ കാര്യത്തിനൊന്നും ഒരു ബ്ലോക്ക് കിട്ടിയില്ല. അങ്ങ് സൈഡിൽ കൂടെ കിടക്കുവാണ് കേട്ടോ മെട്രോ റെയില് നേരെ കിടക്കുവാണ്.
പൊന്നോട്ടോ വണ്ടി.
അപ്പൊ നേരെ ഇത് എറണാകുളത്തേക്കല്ലേ പോകുന്നത് മെട്രോ?
എറണാകുളം വൈറ്റില. ആ, വൈറ്റിലയുണ്ട്.
എറണാകുളം വൈറ്റില, ആ വൈറ്റില വരെ നേരെ കിടക്കുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് മെട്രോയിലൊന്ന് വന്ന് ചുമ്മാ ഒരു ട്രിപ്പ് പോയാൽ കൊള്ളാന്നുണ്ട്. കാരണം ഇവിടുത്തെ മെട്രോയിൽ ഞാൻ കേറിയിട്ടില്ല, അപ്പം കേറിയാൽ കൊള്ളാന്നുണ്ട് കേട്ടോ. ദേ ഈ സൈഡിൽ കണ്ടോ, ഞങ്ങളിതേ പോകുന്ന വഴിക്ക് മാളെത്താറായി. പക്ഷേ ഇത് കണ്ടോ, ആ ബിൽഡിങ് ഫുള്ള് ഭയങ്കര പച്ചപ്പ് കേട്ടോ. ഫുള്ള് റിയൽ ചെടി തന്നെയല്ലത്?
ഉം.
അതെ, റിയൽ ചെടി തന്നെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ആ കൺസെപ്റ്റ് അടിപൊളിയായിട്ടുണ്ട്.
ആ.
നമ്മളെ ഏകദേശം എത്താറായിട്ടോ, ഇടപ്പള്ളി എത്താറായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ആലുവേന്ന് ആറ് കിലോമീറ്റർ ഏകദേശം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എനിക്ക് മാറിപ്പോയതായിരുന്നേ. ഇപ്പൊ ദേ നമ്മൾ എത്താറായപ്പോഴാണ് ഇപ്പം ചെറിയൊരു ട്രാഫിക് കിട്ടിയിട്ടുണ്ട്.
കുറച്ച് ദൂരമായി, ഒരു ഒരു രണ്ട് കിലോമീറ്റർ മുന്നേ തൊട്ട് നമുക്ക് ചെറിയൊരു ട്രാഫിക് കിട്ടി തുടങ്ങി. അപ്പം പയ്യെ വണ്ടി നീങ്ങുന്നുള്ളൂ. ആ സൈഡിലേക്കുള്ള വണ്ടികളെല്ലാം പോകുന്നുണ്ട്, അവിടേക്ക് ട്രാഫിക് ഒന്നും കാണുന്നില്ല. ഇങ്ങോട്ടേക്ക് മാത്രം, എറണാകുളം സൈഡിലേക്ക് മാത്രം കേട്ടോ ട്രാഫിക് കാണുന്നത്. അങ്ങനെ നമ്മൾ ലുലു മോളിന്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി അണ്ടർഗ്രൗണ്ടിലല്ലേ പാർക്ക് ചെയ്യുന്നത്? ആ വണ്ടി അണ്ടർഗ്രൗണ്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതാട്ടോ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനെ, മെട്രോ സ്റ്റേഷനല്ലേ ഇത്? ആ മെട്രോ സ്റ്റേഷൻ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇത് മെട്രോന്റെ അവിടെ കണക്റ്റഡ് ആയിട്ടുള്ള ഇതെല്ലാം കഴിഞ്ഞത് ഇതാണ് നിങ്ങൾ കാണുന്നില്ലേ ലുലു മാള്.
ഓ ഓക്കെ, ലുലുന്ന് മെട്രോയിലേക്ക് നടന്നു പോയി അവിടെ നിന്ന് സ്റ്റേഷൻ കയറാം.
ദേ ഇതാണ് നമ്മുടെ ലുലു മാള് കേട്ടോ. അപ്പൊ ലുലു മാളിലേക്കാണ് നമ്മളൊന്ന് വന്നാക്കുന്നത്.
വന്നിറങ്ങുന്നത്
ഞാൻ ഈ മാളിലേക്ക് വന്നിട്ടേ ഒരു അഞ്ചെട്ട് കൊല്ലമായി തോന്നുന്നു.
ഫ്ലൈറ്റ് അല്ല, ഇതിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇങ്ങോട്ട് നടന്നു വരാം, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് ഇവിടുത്തെ ബസ് അവിടെ നിന്ന് ബസ്സിൽ
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് എവിടെയാണ് എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇപ്പൊ ദേ പൊന്നും മീരൊക്കെ വരാ വരാറുണ്ട്. അപ്പം ഇന്ന് ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം എന്തായാലും. ഇത് അങ്ങ് കാണുന്നത് മാരിയറ്റ് ഹോട്ടൽ ടവർ ആട്ടോ. കണ്ടോ, ഹെലിപ്പാഡ് കാണാം. നമ്മളിതേ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി. ഇവിടെ ചാർജ് ഉണ്ടോ?
എന്നാ പോകുമ്പോ
ആ ചാർജ് ഉണ്ട് കേട്ടോ. ഫ്രീ പാർക്കിംഗ് അല്ല കേട്ടോ, ചാർജ് ഉണ്ട്. മാളിൽ വാമി എഴുന്നേറ്റ് കേട്ടോ. നമ്മളിതേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കപ്പം ഏതാ കട എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കാം. എവിടെയും ആർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമുക്ക് പയ്യെ നോക്കാം. അപ്പൊ ദേ ഞങ്ങള് എസ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോ തേർഡ് ഫ്ലോർ എത്താറായി, സെക്കൻഡ് ഫ്ലോർ കേട്ടോ, സോറി സെക്കൻഡ് ഫ്ലോറില് അതേ മാമിയും എഴുന്നേറ്റ് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങള് കട നോക്കിയാണൊക്കെ വരുന്നേ. അപ്പൊ ദേ മാമിനെ പിടിച്ച് മീര ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. ദേ പൊന്നു ഇവിടെ ഉണ്ട്. പൊന്നു ഇത്ര നേരം മീരനെ കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ക്യാമറ കിട്ടിയില്ല കേട്ടോ. ക്യാമറ കിട്ടാതിരുന്നപ്പം വാമിനെ കൊണ്ടുവന്ന് കളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. ഇത് കണ്ടോ, അവര് വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വാമിക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നാ കേട്ടോ. കുറച്ചു നേരം കളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ക്യാമറ ഇതിന്റെ ഉള്ളിൽ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പുറത്ത് പോയിട്ടൊന്ന് നോക്കാം. ഇതിന്റെ ഉള്ളില് കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. വാമിക്ക് ആ വാമിക്ക് ഒരു ടൈം പാസ് ആയിക്കോളും. വാമി ഇതിൽ കയറാൻ വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അതിൽ ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പോണ് വാമിക്കുട്ടി, വാമിക്കുട്ടിയും പിന്നെ വേറെ കുട്ടിക്കുട്ടി ഉള്ളു കേട്ടോ. അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടാറ്റാ വാമി ടാറ്റാ. ഇത് നോക്കിക്കോട്ടെ, വാമിക്കുട്ടി കൊറേ നേരമായി, കൊറേ ഒരു മൂന്ന് റൗണ്ടായിട്ടോ, കൊറേ നേരമല്ല മൂന്ന് റൗണ്ടായി. വാമിക്കുട്ടിക്ക് ഇപ്പോഴാണ് ഒരു ചിരി വന്നു തുടങ്ങിയത്. വാമി ഹായ്. ഒരു ത്രീ ഡി എഫക്റ്റിലൊരു സാധനം വന്നിട്ടുണ്ട്. അത് ഇതേ പൊന്നും മീരയോടെ കയറാൻ പോകുന്നത്. ഞങ്ങളിതേ വാമിനെ നോക്കി കയറാൻ പറഞ്ഞു, വാമിക്ക് കയറാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങളിതേ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തോ സംഭവിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. പൊന്നിന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. മീര ചുമ്മാ ഇരിക്കുന്നുണ്ട് കേട്ടോ. മീരക്ക് പേടിയൊന്നുമില്ല. കേക്കോ ഇനി വല്ല ഇയർഫോണിൽ പറയുന്നല്ലാണോ അറിയത്തില്ല കേട്ടോ. ആ അടിപൊളി. ദേ മൊത്തത്തിലിരുന്ന് കുലുങ്ങും കേട്ടോ പാട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. മാമിക്കുട്ടി, മാമിക്കുട്ടി എങ്ങനെയുണ്ട്?
കൊള്ളാല്ലേ, സൂപ്പറാ.
അടിപൊളി. ഇത് നോക്കിയേ, തലയൊക്കെ കുത്തി കറങ്ങി രണ്ടുപേരും ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി എഫക്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. രണ്ടും കൂടി ഇരുന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. പൊന്നിന് ഷെയ്ക്കൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി സെറ്റപ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. രണ്ടുപേരും നല്ല ഒച്ചയൊക്കെ എടുക്കുന്നുണ്ട്. മീനത് അത് വലിച്ച് പറക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, കണ്ണിൽ വെച്ചേക്കുന്ന സാധനം. പൊന്നുവാണെങ്കിൽ ഒരു വികാരമില്ലാത്ത രീതിയിലായി പോയി നേരത്തെ കരഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ നീണ്ട അഞ്ചു പത്ത് മിനിറ്റിന് ശേഷം ദേ അവരെ ഇറക്കിയിരിക്കും കേട്ടോ. അവര് പയ്യെ ഇറങ്ങുന്ന എനിക്ക് തോന്നുന്നു, കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് എങ്ങനെയുണ്ടായിരുന്നു? ഒച്ചുണ്ടാക്കണ്ടായിരുന്നല്ലോ. എടാ ഇന്ദ്ര, ആണോ ആണോ? അത് പിന്നെ കമന്നോന്നോ വീഡിയോ ഉണ്ട്. അങ്ങനെ വാമിക്കുട്ടീനെ ഞങ്ങള് ലാസ്റ്റ് റൈഡ് ഒന്നും കൂടി കയറ്റി കേട്ടോ. സെയിം സാധനത്തിൽ തന്നെ ഒന്നും കൂടി ഞങ്ങൾ കയറ്റി. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു നേരത്തെ ആ റൈഡ്. അപ്പൊ വേറെ ഒന്നിലും അവൾക്ക് കയറാൻ പറ്റില്ല, അവളുടെ ഏജ് വൈസ് ഹൈറ്റ് വൈസ് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇതിൽ തന്നെ ഒന്നും കൂടി കയറ്റി കേട്ടോ. നിങ്ങൾക്ക് സാധനം അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മള് പുറത്തുള്ള, അതായത് ഓപ്പോസിറ്റ്, ഈ മാളിന്റെ ഓപ്പോസിറ്റ് മൈജിയുടെ ഷോറൂം ഉണ്ട്. അപ്പൊ അവിടേക്ക് പോകാന്ന് പറഞ്ഞു. കാരണം ഈ ഷോപ്പിലുള്ളവര് അവര് പറഞ്ഞു ചിലപ്പോൾ മൈജിയിൽ കിട്ടുമെന്ന് പറഞ്ഞേ. അപ്പൊ മൈജിയിലേക്ക് ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ക്യാമറ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. വാമീനെ രണ്ട് റൈഡിലൊക്കെ കയറ്റി വാമീനെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. ഇനി ക്യാമറ കിട്ടുമോന്ന് അറിയത്തില്ല, നമ്മളെന്തായാലും അവിടെ ചെന്ന് നോക്കും. ഇന്ന് ക്യാമറ കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ വന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് പോയ കാര്യം നടന്നില്ല കേട്ടോ. ക്യാമറ ഇന്ന് കിട്ടിയില്ല. ക്യാമറ കിട്ടാതിരുന്നത് വേറെ ഒന്നല്ല, എല്ലായിടത്തും കട ഒമ്പത് മണിയായപ്പോഴേക്കും പൂട്ടി. പിന്നെ ആണെങ്കിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഡി ജെ ക്യാമറയും കൂടി വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചത് അത് എവിടെയും സ്റ്റോക്കില്ല, അത് ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ചൂട് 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 ഉം, ചൂട്. ചിക്കൻ അല്ലേ ഇത്? റൈസ് കഴിക്കും.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി നാളെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഈ വീഡിയോ അവസാനിക്കുന്നില്ല കേട്ടോ. വീഡിയോ കണ്ടിന്യൂഷൻ ആയിട്ട് ക്യാമറ കിട്ടി ക്യാമറ unboxing ചെയ്യുന്നവരെ ഉണ്ടാവും വീഡിയോ.
റൈസ് കഴിക്കും അമ്മയ്ക്ക്.
ഞങ്ങളിത് ചെറുതായിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ദേ ആലുവയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ എന്തായാലും ഉണ്ടാവും. ക്യാമറ പരിപാടി കഴിഞ്ഞ് ഇന്നത്തെ പാളിപ്പോയ ക്യാമറ എടുക്കലും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി തിരിച്ചെത്തി.
ഞങ്ങളെല്ലാ
പൊന്നും മീരയും കിടന്നു. കാരണം മീരയ്ക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്, മോർണിംഗ് ഷിഫ്റ്റ് ആണ്. പൊന്നിനും ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് അവർ കിടന്നു. ദേ വാമി ഹാളിൽ അലമ്പ് കാണിച്ച് നടക്കുന്നുണ്ട്. ഭയങ്കര എനർജറ്റിക് ആണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ഭയങ്കര ടയേർഡായി പോയി. ആകെ ഇന്ന് നടന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമീനെ കുറച്ച് നേരം കൊണ്ടുപോയി lulumall ആ പ്ലേ ഏരിയയിൽ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് വലിയ മെച്ചമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല റെസ്റ്റോറൻറ്റ് തേടി തേടി അങ്ങ് അങ്ങ് പോയി. അവസാനം ആലുവയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. പക്ഷേ ഇവൾ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. ഞാനും പൊന്നും ഓർഡർ ചെയ്തത് അൽഫാമും മീര വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്തത്. അതിൽ വെജിറ്റബിൾ ബിരിയാണി അല്ലല്ലോ, vegetable fried rice, vegetable fried റൈസും ഗോബി മഞ്ചൂരിയും.
fried rice, ആ, ഗോബി മഞ്ചൂരിയൻ.
അത് നല്ലതായിരുന്നു എന്നാണ് മീര പറഞ്ഞത്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത് നല്ലതായിരുന്നു.
ആ, നല്ലായിരുന്നു.
പിന്നെ അൽഫാം ഒരു ആവറേജ്, വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബിരിയാണി വൻ ശോകമായിരുന്നു. കാരണം ഒരു ഒരു ബസ്മതി റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ആക്കിയില്ല. നേരെ പിന്നെ എല്ലാവരും ടയേർഡായി പോയി, നേരെ വീട്ടിലെത്തി, രാത്രിയായി. നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ് ഈ വീഡിയോ ഇവിടെ വെച്ച്. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ക്യാമറ കണ്ടുപിടിച്ചിരിക്കും. ക്യാമറയായിട്ട് നമ്മൾ എന്തായാലും വരും. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അടുത്തതിൽ കാണിക്കാം. കാരണം ഇതിൽ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി ലെങ്തി ആകും. unboxing അവസാനം നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ അത് ആരും കാണാനുണ്ടാകത്തില്ല. കാരണം നമ്മൾ വരുന്ന ട്രാവൽ എല്ലാം ചെയ്ത് വരുന്നത് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് unboxing ആരും കാണാനിരിക്കത്തില്ല. വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. One life live it double O seven, live in the moment. Cheers.